ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ദൈവവചനം ഷെയർ ചെയ്യുവാൻ തക്കവണ്ണം ഉള്ള അവസരം ഒരുക്കിയ ആത്മമിത്രം സിസ്റ്റേഴ്സ് ഗ്രൂപ്പിനോടുള്ള നന്ദിയെയും അറിയിക്കട്ടെ. നാം മുൻപ് ചിന്തിച്ചത് നിർജീവവും നിഷ്ഫലവുമായ വിശ്വാസം ആർക്കും പ്രയോജനപ്പെടുന്നില്ല എന്നും വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്യുന്നവരായിരിക്കണം എന്നും കണ്ടു. സൽപ്രവൃത്തികൾക്കായിട്ടാണല്ലോ ക്രിസ്തു നമ്മെ ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നത്. ഒരു ക്രിസ്തു വിശ്വാസി തൻകാര്യം മാത്രം നോക്കുന്നവനായി മാത്രമല്ല, മനുഷ്യർക്കും കൊള്ളാവുന്നവനായിരിക്കണം. Romans fourteen eighteen. ഇന്ന് വിശ്വാസത്തിൻ്റെ പരിശോധനയെപ്പറ്റി നമുക്ക് നോക്കാം. യാക്കോബ് ഒന്നിൻ്റെ രണ്ട് മുതൽ നാല് വരെ. പരിശോധനയില്ലാതെ വിജയിക്കുവാൻ ആവില്ലല്ലോ. വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അശേഷം സന്തോഷം എന്ന് എണ്ണണമെന്നാണ് വചനം പറഞ്ഞിരിക്കുന്നത്. ദൈവഹിതത്തിനുള്ളിൽ നാം ആയിരിക്കുമ്പോൾ നമുക്ക് വരുന്ന കഷ്ടത ഒരിക്കലും നമുക്ക് തിന്മയ്ക്കല്ല, നന്മയ്ക്ക് മാത്രമാണ്. പ്രതിസന്ധികൾ ഏതോരു കാറ്റിനെയും അതിജീവിക്കുവാൻ നമ്മെ പഠിപ്പിക്കും. നീതി നിമിത്തം കഷ്ടം സഹിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. ഒന്ന് ഒന്ന് പീറ്റർ ഒന്ന് പത്രോസ് മൂന്നിൻ്റെ പതിനാല്. കഷ്ടങ്ങളിൽ നാം ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ നമ്മുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കിയിരിക്കുകയാണ്. എബ്രായർ പന്ത്രണ്ടിൻ്റെ മൂന്ന് രണ്ടിൻ്റെ പതിനെട്ട്. പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനാണ് നമ്മുടെ രക്ഷാനായകൻ. ഇയ്യോബിനുണ്ടായ കഷ്ടതകൾ ദൈവത്തെ അടുത്തറിയുവാനും ദൈവമഹത്വത്തിന് മുമ്പിൽ താൻ ഒന്നുമല്ല എന്ന് മനസ്സിലാക്കുവാനും അവന് ഇടയാക്കി. ഇയ്യോബ് നാൽപ്പത്തിരണ്ടിൻ്റെ അഞ്ച് ആറ്. ദൈവം അവനെ സ്വാന്തനപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. ദൈവത്തിന് പ്രിയമുള്ളവരെയാണ് താൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നത്. അവിശ്വാസം എന്ന ദുഷ്ടഹൃദയം നമ്മിലുണ്ടാകാതിരിപ്പാൻ നാം സൂക്ഷിക്കണം. അവിശ്വാസം നമ്മെ ഭയത്തിൻ്റെയും അസ്വസ്ഥതയുടെയും നിലയിൽ എത്തിക്കുകയുള്ളൂ. സാത്താൻ അതാണ് നമ്മിൽ ആഗ്രഹിക്കുന്നത്.
വിശ്വാസത്തിൻ്റെ പരിശോധന പരിശോധനയിൽ അബ്രഹാമിൻ്റെ ജയവും പരാജയവും നമുക്ക് കാണുവാൻ കഴിയും. സാഹചര്യം പ്രതികൂലമായി ബാധിച്ചു ബാധിച്ച് ദേശത്ത് ക്ഷാമം അനുഭവപ്പെട്ടപ്പോൾ അബ്രഹാം മിസ്രയീമിലേക്ക് പാർപ്പാൻ പോകുന്നു. മിസ്രയീം ലോകത്തിൻ്റെ ഒരു പ്രതീകമാണ്. എവിടേക്ക് പോകുന്നു എന്നറിയാതെയുള്ള ദൈവവിളി വിളി കേട്ട് വിശ്വാസത്തോടെ ഇറങ്ങിപ്പുറപ്പെട്ടവൻ ദൈവിക ആലോചനയ്ക്ക് കാത്തിരിക്കാതെ സ്വയമായി തീരുമാനമെടുക്കുകയാണ്. ഉൽപ്പത്തി പന്ത്രണ്ടിൻ്റെ പത്ത് മുതൽ ഇരുപത് വരെ. മിസ്രയീമിൽ ആരാധന ഉണ്ടായിരുന്നില്ല. അബ്രഹാം ദൈവാശ്രയമില്ലാതെ ഉപായം മെനയുന്നതിലേക്ക് താണിറങ്ങി. ധൈര്യമുണ്ടായിരുന്നവൻ ഭയപ്പെടുന്നു, സ്വാർത്ഥ മനസ്സിലേക്ക് വഴുതുന്നു. ഭാര്യയെ പിടിച്ചുകൊണ്ട് പോയാലും തനിക്കൊന്നും ഭവിക്കാ ഭവിക്കരുത് എന്ന് കരുതി സാറ തൻ്റെ ഭാര്യയെന്ന് പറയാതെ പെങ്ങളെന്ന് പറഞ്ഞ് തടി തപ്പാമെന്ന് കരുതി. അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കുകയായിരുന്നു. കാരുണ്യവാനായ ദൈവം തക്ക സമയത്ത് പ്രവർത്തിച്ച് താനുണ്ടാക്കിയ കുരുക്കിൽ നിന്നും അബ്രഹാമിനെ രക്ഷിക്കുന്നു. മിസ്രയീമിൽ അവൻ സെൽഫിഷ് ആയിരുന്നു എങ്കിൽ അവിടെ നിന്നും തിരികെ വരുമ്പോൾ മറ്റുള്ളവരെ കരുതുന്നവനായി അവനെ കാണാം. സ്വത്തിൻ്റെ പേരിൽ ലോത്തുമായി കുടുംബവഴക്ക് ഉണ്ടാകാതിരിപ്പാൻ ആത്മീയനായി അവൻ പ്രവർത്തിക്കുന്നു. അബ്രഹാം സ്വത്തിന് പകരം ദൈവത്തിന് മുഖ്യസ്ഥാനം കൊടുത്തു. ലോകത്തിന് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുവാൻ അവനെ അനുവദിക്കുന്നു. എന്നാൽ ലോത്ത് ലോകത്തിന് പിൻപേ ഓടി എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ അബ്രഹാം നൂറ്റാണ്ടുകളിലൂടെ അനേകർക്ക് അനുഗ്രഹമായി മാറുന്നു. വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ കർത്താവ് സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.